ആരോടൊപ്പം ആയിരിക്കും സായി പല്ലവിയുടെ വിവാഹം എന്നതാണ് അടുത്ത ഒരു ചർച്ച. കാരണം സായി പല്ലവിയുടെ വിവാഹം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്. സായി ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ വിവാഹത്തിന് സമ്മതിച്ചിരിക്കുന്നത്. എന്നാൽ ആരായിരിക്കും ഈ കാമുകൻ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. സായി പല്ലവി ഒരു നടനുമായി പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പറയുന്നവയാണ്. സായി പല്ലവിയുടെ കാമുകനായ നടൻ വിവാഹിതനാണെന്നും കുട്ടികളുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതീവ രഹസ്യമായി ഈ ചടങ്ങുകൾ നടക്കാൻ പോകുന്നതെന്നും പറയുന്നു. പക്ഷേ ഈ നടൻ ആരെന്ന് ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഗോസിപ്പുകൾ കേവലം ഭാവനകൾ മാത്രമാണെന്ന് സായി പല്ലവിയുടെ ആരാധകർ പറയുന്നുണ്ട്. സായി പല്ലവിയുടെ അടുത്ത സുഹൃത്തുക്കളുടെ പേര് പറഞ്ഞാണ് ഇത്തരത്തിൽ ഗോസിപ്പുകൾ ഇറങ്ങുന്നതെന്ന് പറയുന്നു. സായി പല്ലവി വിവാഹത്തെക്കുറിച്ചൊന്നും പറയാത്തത് കൊണ്ടും വിവാഹം കഴിക്കാത്തത് കൊണ്ടുമാണ് പ്രേക്ഷകരിങ്ങനെ ഇത്തരത്തിൽ പറയുന്നത്. വിവാഹ ഗോസിപ്പുകൾക്ക് മറുപടിയുമായി സായി പല്ലവി എത്തിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല എന്നും സായി പല്ലവിയുടെ ഒരു മറുപടിക്ക് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും കാതോർത്തിരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. എന്തന്നെയായാലും ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായൊന്നും സായി പല്ലവി ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ഗോസിപ്പുകൾ കേവലം ഭാവനകൾ മാത്രമാണെന്ന് പറയുമ്പോഴും എല്ലാവർക്കും നല്ല സംശയമുണ്ടെന്ന് പറയുന്നു. വാർത്തകളോട് സായി പല്ലവി ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഉടനെ തന്നെ വാർത്തകൾക്ക് പിന്നിലെ വസ്തുത എന്താണെന്ന് സായി പല്ലവി പ്രതികരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം Amaran ആണ് സായി പല്ലവിയുടെ പുതിയ തമിഴ് സിനിമ. ശിവകാർത്തികേയനാണ് ചിത്രത്തിലെ നായകൻ. രാജ്കുമാർ പെരിയസ്വാമിയാണ് സിനിമയുടെ സംവിധായകൻ. ഒക്ടോബറിലാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുക. പിന്നാലെ നാഗചൈതന്യയ്ക്കൊപ്പം വീണ്ടും അഭിനയിക്കുന്ന തണ്ടേൽ എന്ന ചിത്രവും അണിയറയിലുണ്ട്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കയ്യടി നേടിയ സായി പല്ലവി അധികം വൈകാതെ ബോളിവുഡിലും അരങ്ങേറും. നിതേഷ് തിവാരിയുടെയും രാമായണത്തിലൂടെയുമായിരിക്കും സായി പല്ലവിയുടെ ബോളിവുഡ് എൻട്രി. രൺബീർ കപൂറാണ് ചിത്രത്തിലെ നായകൻ. ഈ സിനിമയുടെ ലൊക്കേഷൻ ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയം മുതൽ സായി പല്ലവിയുടെ പുതിയ ചിത്രങ്ങൾക്ക് കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. അതിനുശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് സായി പല്ലവിയുടെ വിവാഹം എന്നായിരിക്കുമെന്ന് തന്നെയാണ്. കാരണം ഇതുവരെ വിവാഹത്തിന് പിടികൊടുക്കാത്തൊരു താരമാണ് സായി പല്ലവി. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രേക്ഷകർക്കും അതിനെക്കുറിച്ച് അറിയാനൊരാഗ്രഹം കൂടുതലും. പ്രേക്ഷകരെപ്പോഴും അറിയുന്ന കാര്യങ്ങളും അതുതന്നെയാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ സായി പല്ലവിക്ക് ആശംസകൾ അറിയിക്കാൻ കാത്തിരിക്കുന്നത്. സായി പല്ലവി എന്നാണ് വിവാഹിതയാകുന്നതെന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. നിരവധി പേർക്ക് ഇതേ കാര്യം തന്നെയാണ് അറിയേണ്ടത്. ടെലിവിഷനിൽ തുടങ്ങി ടെലിവിഷനിൽ തന്നെ ഇപ്പോൾ നിന്ന് നിരവധി ഭാഷകളിലൂടെ തിളങ്ങി നിൽക്കുന്ന താരം തന്നെയാണ് സായി പല്ലവി. മലയാളത്തിൽ തുടങ്ങിയ സായി പല്ലവി കൂടുതലും അഭിനയിക്കുന്നത് തെലുങ്ക് സിനിമകളിലാണ്. തമിഴിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തെലുങ്ക് സിനിമയിലെ സ്ഥിരം നായിക സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുകയായിരുന്നു Sai Pallavi. Middle Class Abbayi, NGK, Gargi, Fidaa, Maari 2, Shyam Singha Roy, Love Story തുടങ്ങിയ സിനിമകളിലൂടെ ആരാധകരുടെ കയ്യടി നേടി മുന്നേറുകയാണ് സായി പല്ലവി. ഓൺ സ്ക്രീനിലെ ശക്തമായ കഥാപാത്രങ്ങൾ പോലെ തന്നെ ഓഫ് സ്ക്രീനിലെ തന്റെ കാഴ്ചപ്പാടുകളിലൂടെയും സായി പല്ലവി വാർത്തകളിൽ ഇടം നേടാറുണ്ട്. എന്നാൽ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് സായി പല്ലവി എവിടെയും സംസാരിക്കാറില്ല. ഓഫ് സ്ക്രീനിൽ ജീവിതത്തെ പരമാവധി ക്യാമറ കണ്ണുകളിൽ നിന്നും അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് സായി പല്ലവി. താരത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഇത് വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് പുറമേയുള്ള സായി പല്ലവിയുടെ ജീവിതം അറിയാൻ എപ്പോഴും പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.